Welcome to malayalampulse dot in.
Chennithala പറഞ്ഞ ഒരു കാര്യം കേട്ടിരുന്നു, ഇത് അടുത്ത സർക്കാരിന്റെ തലയിലിടാനുള്ള നീക്കമാണ്. ആ തലയിലിടാൻ എന്നുള്ള വാക്ക് അത് ഏതെങ്കിലും തരത്തിൽ ഒരു അരോചകത്വം ഉണ്ടാക്കുന്നതാണോ?
അല്ല, അതല്ല, അവർ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. അടുത്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വീണ്ടും ഭംഗിയായി ഇത് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നുള്ള ലക്ഷ്യബോധത്തിലും നിശ്ചയദാർഢ്യത്തിലും ഭാവനയിൽ നിന്നുകൊണ്ടാണ് ഇത് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോയിട്ടുള്ളത്.
ഇത് തലയിടൽ തലയിലിടലാവില്ല.
ഇല്ലില്ല, ഇത് കൃത്യമായി നിങ്ങൾക്കൊരു സംശയം വേണ്ട. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യവും ഈ ഗവൺമെന്റ് ചെയ്ത പ്രവർത്തനങ്ങളും വെച്ച് സമാനതകളില്ലാത്ത വികസനക്ഷേമ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച ഒരു ഗവൺമെന്റാണ് ഒന്നും രണ്ടും പിണറായി സർക്കാർ. മുമ്പ് നടക്കാതിരുന്നു എന്ന് പറഞ്ഞ ഗെയിൽ പൈപ്പ് നടത്തിക്കൊടുത്തില്ലേ? മലയോര ഹൈവേ വയൽക്കിളികൾ ഇതിലേ പോയി, തീരദേശ ഹൈവേ തീർന്നില്ലേ? അതേപോലെ തന്നെ കൊച്ചി മെട്രോ മൂന്ന് ഘട്ടം തീർന്നില്ലേ? നമ്മുടെ കൂടംകുളം ലൈൻ ഉപേക്ഷിച്ച് പോയതാ കഴിഞ്ഞ ഗവൺമെന്റ് നടപ്പാക്കി. നാനൂറ് മെഗാവാട്ട് വൈദ്യുതി നമുക്ക് കിട്ടിയില്ലേ? അന്ധകാരത്തിൽ നമ്മൾ പ്രകാശത്തിലേക്ക് എത്തിയില്ലേ? ഇപ്പൊ വാട്ടർ മെട്രോ നടപ്പായില്ലേ? വിഴിഞ്ഞം തുറമുഖം നടപ്പായില്ലേ? അതെല്ലാം ബഹിഷ്കരിച്ചും ആക്ഷേപിച്ചും ഇങ്ങനെ നടക്കുകയല്ലേ? നടക്കില്ലെന്ന് പറഞ്ഞതെല്ലാം നടപ്പാക്കി കൊടുത്ത് നമ്മുടെ Kerala ത്തിൽ വികസന രംഗത്ത് വിസ്മയങ്ങൾ തീർത്ത്. ഇപ്പൊ പഞ്ചായത്ത് ഓഫീസിൽ പോയാൽ എന്താ സ്ഥിതി? നമ്മുടെ കെസ്മാർട്ട് വന്നു കഴിഞ്ഞപ്പോൾ വീട്ടിലിരുന്ന് കഴിഞ്ഞ് ഏതൊരു വ്യക്തിക്കും തങ്ങൾക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം, നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് വേണം, ബറിയൽ സർട്ടിഫിക്കറ്റ് വേണം, പഞ്ചായത്തിന് ഏത് സർട്ടിഫിക്കറ്റ് വേണം, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ അതിലെ ആപ്പിൽ കൃത്യമായി നിങ്ങൾ അപേക്ഷ വെച്ചിട്ട് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് നമ്മുടെ പഞ്ചായത്ത് ഓഫീസിൽ പോകാതെ കയറിയിറങ്ങി ദിവസങ്ങളോട് നടന്നിരുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് എന്തെല്ലാം ആശ്വാസങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ ഈ രൂപത്തിൽ വരികയും ഈ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ആദ്യമായി സമ്പൂർണമായി അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്ത ഒരു സംസ്ഥാനമെന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, പാലവും റോഡും തോടും കലുങ്കും മരുന്ന് മാത്രമല്ല വികസനം. വികസനം ഇന്നലെ വരെ മരച്ചോട്ടിൽ കിടന്നിരുന്നവർ, കീറപ്പായിൽ കിടന്നിരുന്നവർ, വഴിയരികിൽ കിടന്നിരുന്നവർ, ബന്ധുവീട്ടിൽ കഴിഞ്ഞിരുന്നവർ ഇന്ന് കയറി കിടക്കാൻ അഞ്ചേകാൽ ലക്ഷം പേർക്ക് ഭവനങ്ങളുണ്ടായി സംസ്ഥാനത്ത്. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് പെൻഷൻ ലഭിക്കുന്നു. ഇത്തരത്തിലുള്ള ക്ഷേമവും വികസനവും ഈ രാജ്യ ഈ മഹാഭാരതത്തിൽ വേറെ എവിടെയുണ്ട് പറ? ഒരു സംസ്ഥാനം ചൂണ്ടിക്കാണിക്കോ? ആരോഗ്യ പരിപാലന രംഗത്ത് ആഗോള മാതൃക സൃഷ്ടിച്ചില്ലേ? പൊതുവിദ്യാഭ്യാസ രംഗത്ത് ആ രൂപത്തിൽ മാതൃക സൃഷ്ടിച്ചില്ലേ? ഈ Kerala വ്യാവസായിക മേഖലയിൽ ഉന്നതമായ നിലവാരത്തിലെത്തിയില്ലേ? ഇങ്ങനെ ശാസ്ത്ര സാങ്കേതിക ഗവേഷണ ശൃംഖലകളിൽ അത്ഭുതാവഹമായ പുരോഗതി ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് വന്നില്ലേ? അപ്പോൾ ജനജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പുരോഗതി കൈവരിച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് യഥാർത്ഥത്തിൽ ഒരു ക്രിയാത്മക പ്രതിപക്ഷമാണെങ്കിൽ നല്ലതിനെ അംഗീകരിക്കാനും പെശകുണ്ടെങ്കിൽ സൃഷ്ടിപരമായ വിമർശനം ഉയർത്താനും മുന്നോട്ട് വരികയാണ് യഥാർത്ഥ പ്രതിപക്ഷം ചെയ്യേണ്ടത്. പക്ഷേ ഇവരോടത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർ Congress ഉം ബി ജെ പിയും ചേർന്ന് ഈ ഗവൺമെന്റിനെ എങ്ങനെ താഴ്ത്തിറക്കാം, എത്രയോ നല്ല കാര്യങ്ങൾ നടന്നു. ഇപ്പൊ നവകേരള സദസ്സ് പറഞ്ഞു, അവർ പങ്കെടുത്തില്ല. ഏഴ് കോടി രൂപ വെച്ച് കൊടുത്തപ്പോൾ കോൺസ്റ്റിറ്റ്യൂൻസിൽ അവർ വാങ്ങി.
അതുപോലെ ലോക Kerala സഭ നടന്നു, അതിൽ പങ്കെടുക്കില്ല. അന്ന് യൂസഫ് അലിയുടെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു, ഇവരെല്ലാം വരുമ്പോൾ ഞങ്ങളവിടെ എത്രയോ ഭംഗിയായി ഇവരെല്ലാം സ്വാഗതം ചെയ്ത് ആശ്വസിപ്പിക്കുന്നവരാ, ഞങ്ങളിവിടെ വന്ന് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുന്നതിനാണോ ഇത് ബഹിഷ്കരിച്ച് ഞങ്ങളെ ആക്ഷേപിക്കുന്നത്? ആ ലോക Kerala സഭയെ ആക്ഷേപിച്ചു. വിഴിഞ്ഞം തുറമുഖം വന്നു, പങ്കെടുത്തില്ല, ആക്ഷേപിച്ചു. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾ നടക്കുമ്പോൾ നല്ലതാണെന്ന് പറയണ്ടേ? അവിടെ കേരളീയം നടത്തി, അതിൽ പങ്കെടുത്തില്ല. അപ്പൊ യഥാർത്ഥത്തിൽ സംസ്കാരം എവിടുന്നാണ് ഉയരുന്നത്? കൃത്യമായി വരേണ്ടത് നല്ലത് ചെയ്യുമ്പോൾ നല്ലതാണെന്ന് അംഗീകരിക്കുക, തെറ്റുണ്ടെങ്കിൽ അത് വിമർശനം ചൂണ്ടിക്കാണിക്കുക. അങ്ങനെയാണ് ഒരു കൃത്യാത്മക. ഇതിപ്പോ നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങൾ ഇന്നലെയും ഇന്നുമായി തുള്ളിച്ചാടുകയാണ്. എന്തെല്ലാം തരത്തിൽ നമ്മുടെ നാട്ടിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ എല്ലാം പരിഗണിക്കപ്പെട്ടിരിക്കുന്നു. അംഗൻവാടിക്കാരെ, ആശാവർക്കർമാരെ, പാചക തൊഴിലാളികളെ, അതേപോലെ വീട്ടമ്മമാരെ, പെൻഷൻകാരെ, ആരെയെല്ലാം അവരുടെ കുടിശ്ശിക ആരുടെയൊക്കെ ഉണ്ടോ അതെല്ലാം കൊടുക്കുന്ന രൂപത്തിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? ഒരു ഗവൺമെന്റ് ഈ കാര്യത്തിൽ പൈസ കൈയോടെ കൊടുക്കുന്നു, കുടിശ്ശികയില്ലാതെ കാര്യങ്ങൾ തീർക്കുന്നു. ഇങ്ങേയറ്റം ഏറ്റവും കൂടുതൽ വിമർശനം ഉണ്ടായിരുന്നായിരുന്നു നമ്മുടെ ക്ഷേമനിധി ബോർഡിൽ നിർമ്മാണ തൊഴിലാളികളെ. അത് കുടിശ്ശിക സഹിതം കൊടുക്കുമെന്ന് ഇന്നലെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവർക്ക് എന്നുള്ള സന്തോഷം എന്താ? അവരെല്ലാം പുതുമുള്ള തിലൂത്ത മീനുകൾ തുള്ളിച്ചാടിക്കുന്ന പോലെ അവർ തുള്ളിച്ചാടുകയല്ലേ, ആഹ്ലാദ തിമിർപ്പോടുകൂടി വരികയല്ലേ? യഥാർത്ഥത്തിൽ ആ രൂപത്തിലേക്ക് വരേണ്ടതിന് പകരം അന്ധമായ രൂപത്തിൽ എതിർത്താൽ അവസാനം എതിർക്കുന്നവർ ജനങ്ങളെ ജനങ്ങൾ അവരെ ഒറ്റപ്പെടുത്തും. ജനങ്ങൾ ഇതൊക്കെ തിരിച്ചറിയുന്നുണ്ട്. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് യജമാനന്മാർ, ജനപ്രതിനിധികൾ ദാസന്മാരായിരിക്കണമെന്ന സങ്കല്പം ജനാധിപത്യത്തിന്റെ ഉന്നതമായ ഉള്ളടക്കമാണ്. അത് മനസ്സിലാക്കി പ്രവർത്തിക്കുകയാണ് ഓരോ ജനപ്രതിനിധിയുടെയും ധർമ്മം. അതിനനുസരിച്ച് മുന്നോട്ട് പോകണം.
ഈ ശബരിമല വിഷയത്തിലെ ഈ എസ് ഐ ടിക്ക് വിവരങ്ങൾ കൈമാറുന്നില്ല എന്നുള്ളൊരു പരാതി, അതായത് രേഖകൾ കൈമാറുന്നില്ല എന്നുള്ളൊരു പരാതി എസ് ഐ ടി ഉന്നയിക്കുന്നുണ്ട്.
ആ
ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ഈ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട
ഇല്ല, അവർക്ക് അങ്ങനെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പോയി പിടിച്ചെടുക്കാനുള്ള അധികാരം എസ് ഐ ടിക്ക് ഉണ്ടല്ലോ. ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലും എസ് ഐ ടി ഏറ്റവും സമർത്ഥരായ ഒരു പോലീസ് ടീമിന്റെ നേതൃത്വത്തിൽ അവർക്കത് പിടിച്ചെടുക്കാനുള്ള എല്ലാ അധികാരമുണ്ട്. ഏത് ചോദിച്ചാലും ദേവസ്വം ബോർഡിന്റെ കയ്യിലാണ് അതുള്ളത്. അവരെപ്പോൾ കൊടുക്കും? ആ കാര്യത്തിൽ ഒരു ആക്ഷേപം ഇതുവരെ വന്നിട്ടില്ല. മറ്റു പ്രചരണത്തിന് പലതും പറയുന്നുണ്ട്.
ഇന്ന് കസ്റ്റഡിക്കാരെ.
മിനിസ്റ്റർ, ഇപ്പോൾ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ രേഖകളില്ലാത്തതിനെ തുടർന്ന് ഒരു തരത്തിൽ ഓഡിറ്റിംഗ് നടത്തുന്ന നടക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആ, ആ, ദേവസ്വം ആ, ഡെപ്യൂട്ടി കമ്മീഷണർ അതുപോലെ തന്നെ ഓഡിറ്റിംഗ് വിഭാഗം.
ചെയർമാൻ അവർ ഒട്ടിച്ചതാണ് കാര്യം.
അല്ലെ, ഏതെങ്കിലും ഒറ്റപ്പെട്ടതുണ്ടോ ഇല്ലോ എന്നുള്ളത് പരിശോധിച്ചിട്ട് പറയാം. ഏതെങ്കിലും പ്രദേശത്ത് അങ്ങനെ ഉണ്ടോ? ഇതുവരെ അങ്ങനെ ഏതെങ്കിലും ഞങ്ങളുടെ മുമ്പിൽ ആക്ഷേപമായി വന്നിട്ടുള്ള പ്രശ്നങ്ങളില്ല എന്ന കാര്യം എടുത്ത് സൂചിപ്പിക്കട്ടെ.
Thank you.